ഇല്ല, അത് മാധ്യമങ്ങളെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഓഫീസർ ഒരു ഉദ്യോഗസ്ഥൻ തെറ്റായി ധരിപ്പിച്ചതാണ്. ആ ഉദ്യോഗസ്ഥനോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ക്യാമറ ഉപയോഗിച്ചതെന്ന് ഈ നമ്മളെ AI camera വെച്ചിരിക്കുന്നില്ലേ, ആ ക്യാമറയിൽ വീഴുന്ന ഒഫൻസുകൾ, ബെൽറ്റ്, പിന്നെ ഹെൽമറ്റ്, ഇങ്ങനെയുള്ള ഒഫൻസുകൾ കണ്ടാൽ ഫൈൻ അടിക്കാമെന്ന് പറയുന്നുണ്ട്. ഇത് അവരിപ്പം ഒരാൾ ഒരു വണ്ടിയുടെ നമ്പർ നോട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഞാൻ മൊബൈലിൽ ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നത് വെച്ചാൽ ആ വണ്ടിക്ക് പൊല്യൂഷൻ്റെ കാര്യത്തിൽ മാത്രമേ ഈ പ്രശ്നമുള്ളൂ. പൊല്യൂഷൻ പിടിച്ചാലും ഇത്ര ദിവസത്തിനുള്ളിൽ പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്ത് അംഗീകൃത സ്റ്റേഷനിൽ നിന്ന് പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്ത് കൊണ്ടുകൊടുത്താൽ മതി എന്ന് പറയുന്നുള്ളൂ. ഇൻഷുറൻസ് അടയ്ക്കണം. അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാർ ഫോട്ടോ എടുത്ത് ഫൈൻ അടിക്കുകയല്ല, ഫോട്ടോ എടുത്തിട്ട് ആ നമ്പർ നോക്കുമ്പോൾ വാഹന സൈറ്റിൽ കയറുമ്പോൾ ഇൻഷുറൻസ് ഇല്ല എന്ന് കാണുക. തേർഡ് പാർട്ടി ഇൻഷുറൻസ് നിയമപരമായ മാൻഡേറ്ററി ആയിട്ട് സാധനമാണ്, അത് അടയ്ക്കണം എന്നുള്ള നിർബന്ധമാണ്. ഈ പൊല്യൂഷൻ കൊണ്ട് കാണിക്കണം, അതാണ് ഉദ്ദേശം. അല്ലാതെ ആരാണ്ടൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു അങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പൈസയും തിരിച്ചു കൊടുക്കുമെന്ന്, മിക്ക അയാളെ ശമ്പളത്തിൽ നിന്ന് കൊടുക്കേണ്ടി വരും. കാരണം അല്ലാതെ ഇതെന്താ സ്വന്തം കയ്യിൽ നിന്ന് കൊടുക്കാനേ പറ്റൂ. സർക്കാർ ഫൈൻ അടിച്ച് വാങ്ങിച്ച പൈസ തിരിച്ചു കൊടുക്കും എന്നൊക്കെ മാധ്യമങ്ങളെ ധരിപ്പിക്കുന്ന ഉദ്യോഗസ്ഥൻ്റെ തെറ്റാണ്. ആ ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി ട്രാൻസ്പോർട്ട് കമ്മീഷണറും ഞാനും ആ ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി ശാസിച്ചിട്ടുണ്ട്. തെറ്റായ ഒരു മെസ്സേജ് മാധ്യമങ്ങൾക്ക് നൽകുകയാണ് ആ ഉദ്യോഗസ്ഥൻ ചെയ്തത്. ഇല്ല, അത് ഈടാക്കാൻ പാടില്ല എന്ന് പറയുന്നില്ല. കാരണം നിങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ് തന്നെ തന്നിട്ടുള്ള ഒരു സിറ്റിസൺ ആപ്പുണ്ട്. സിറ്റിസൺ ആപ്പിൽ നിങ്ങൾ നിങ്ങളുടെ മൊബൈലെടുക്കുന്ന ഫോട്ടോ അല്ലേ അയച്ചു തരുന്നത്? അപ്പോൾ അതെങ്ങനെ പറ്റില്ല എന്ന് പറയുന്നത്? ഒരു കുറ്റകൃത്യം ഏത് ക്യാമറയിൽ പകർത്തിയാലും, മൊബൈൽ ക്യാമറയായാലും ഇതുപോലുള്ള വലിയ ക്യാമറയിലായാലും ഏത് ക്യാമറയിൽ പകർത്തിയാലും കുറ്റകൃത്യം ദൃശ്യമായാൽ അതിന് നടപടിയെടുക്കാം. പലപ്പോഴും നമ്മൾ കാണുന്നില്ലേ, ഇപ്പോൾ കടകളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ക്യാമറയിൽ നിന്നാണ് ബസ് ആളുകളെ കയറ്റി കൊല്ലുക, അന്ന് വഴി നിരപരാധികളായി നടന്നു പോകുന്ന പാവങ്ങളെ ബസ്സിടിച്ച് കൊല്ലുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെ ലൈസൻസ് റദ്ദാക്കുന്ന കേസെടുക്കുന്ന ആ ക്യാമറ നോക്കിയിട്ടില്ലേ? അപ്പോൾ ആ ക്യാമറ നോക്കി എടുക്കാൻ പാടില്ലെന്നൊരു നിയമത്തിലും പറഞ്ഞിട്ടില്ല. ഇപ്പം നമ്മൾ വഴിയരികിലിരിക്കുന്ന ഒരു ക്യാമറ അല്ലെങ്കിൽ മാധ്യമത്തിൽ നിങ്ങൾ കൊടുക്കുന്ന പത്രങ്ങളിൽ നിങ്ങൾ കൊടുക്കുന്ന ഒരു ദൃശ്യം, ആ ദൃശ്യം എടുത്തിട്ട് നടപടിയെടുക്കും. അതിനൊന്നും നിയമപരമായിട്ട് തടസ്സമില്ല. ക്യാമറ ഒരു തടസ്സമില്ല. ക്യാമറയിൽ പതിഞ്ഞാൽ അതൊരു എവിഡൻസാണ്, ഡിജിറ്റൽ എവിഡൻസാണ്.